അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും നീക്കിത്തരട്ടെ. അവൻ പൊരുത്തപ്പെട്ട നല്ല മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദുആ വസിയത്തുകൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ എല്ലാ മജ്ലിസുകളിലും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുന്നതാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പ്രിയപ്പെട്ടവരെ പറയാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ നമുക്കൊക്കെ അറിയാം, അസ്മാഉൽ ഹുസ്ന. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ നാമമെന്ന് പറയുന്നത് യാ അള്ളാഹ് എന്നുള്ളതാണ്. യാ അള്ളാഹ് എന്ന നാമത്തിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞാൽ തീരാത്ത പ്രത്യേകതകളാണ് യാ അള്ളാഹ് എന്ന ഇസ്മിന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. യാ അള്ളാഹ് എന്ന ഇസ്മിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായിട്ട് നിങ്ങൾ കേൾക്കുകയും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത് പകർത്തുകയും ചെയ്താൽ വലിയ നേട്ടമാണ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തരുന്നത്. പ്രിയപ്പെട്ടവരെ, 99 നാമങ്ങളെക്കുറിച്ച് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ടെങ്കിലും യാ അള്ളാഹ് എന്ന ഇസ്മാണ് ഇസ്മുൽ ആളം, ഏറ്റവും പരിശുദ്ധമായ നാമമെന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ അടിവരയിട്ടുകൊണ്ട് നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ യാ അള്ളാഹ് എന്ന ഇസ്മ പണ്ഡിതന്മാർ പറയുന്നു, എല്ലാ നിസ്കാരശേഷവും ഒരാൾ യാ അള്ളാഹ് എന്ന ഇസ്മ 66 തവണ, 66 പ്രാവശ്യം ഒരാൾ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ മനസ്സ് അള്ളാഹു ശുദ്ധമാക്കി തരുന്നതാണ്. എന്ത് കിബ്റുണ്ടെങ്കിലും ഹസദുണ്ടെങ്കിലും അവൻ്റെ ജീവിതത്തിൽ എന്ത് ന്യൂനതകളും ഹൃദയത്തിന് ബാധിക്കുന്ന എന്ത് രോഗങ്ങളുണ്ടെങ്കിലും അള്ളാഹു അതൊക്കെ മാറ്റി, അസൂയ മാറ്റി, മനസ്സുകൊണ്ട് നാം വെറുക്കുന്ന എന്ത് വിഷയങ്ങളുണ്ടോ എല്ലാം മാറ്റി അള്ളാഹുവിലേക്ക് പരിപൂർണമായ ചിന്ത മാറ്റിമറിക്കുന്ന രീതിയിൽ തീർച്ചയായിട്ടും ഈ യാ അള്ളാഹ് എന്ന ഇസ്മ ഇങ്ങനെ പതിവാക്കുന്നവന് മനസ്സ് ശുദ്ധമാക്കി തരും അള്ളാഹു എന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ 99 നാമങ്ങളുണ്ടെങ്കിലും ഈ 99 നാമങ്ങളുടെ അർത്ഥങ്ങളും അതിൻ്റെ ആ പേരിൻ്റെ അർത്ഥങ്ങളും അതിൻ്റെ പോരിശയും യാ അള്ളാഹ് എന്ന ഇസ്മിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും മഹാരഥന്മാർ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം പണ്ഡിതന്മാർ പറയുന്നു, യാ അള്ളാഹ് എന്ന ഇസ്മ ഓരോ ദിവസവും 1000 പ്രാവശ്യം ചൊല്ലുന്ന ഒരാൾ, 1000 വട്ടം യാ അള്ളാഹ് എന്ന ഇസ്മിനെ ജീവിതത്തിൽ പകർത്തുന്ന ഒരാൾ, അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഈമാൻ ദൃഢമായിരിക്കും, ഒരിക്കലും പതറിപ്പോകുകയില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈമാനാണ് പ്രധാനം. അവസാനം മരിക്കുന്ന സമയത്ത് വരെ ആഖിബത്ത് നന്നായി മരിക്കണമെങ്കിൽ ഈമാൻ നമുക്ക് മർമ്മപ്രധാനമാണ്. അങ്ങനെ ദിനേന 1000 പ്രാവശ്യം നല്ല മനസ്സോടെ യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്ന് പതിവാക്കുന്ന ഒരു മനുഷ്യന് ഈമാൻ ദൃഢമാകുമെന്നും അവൻ ഈമാൻ കിട്ടിയിട്ടേ മരിക്കുമെന്നും മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇസ്മിനെ പതിവാക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ തെറ്റുകളുണ്ടാകില്ല. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വലിയ ബറക്കത്തുകൾ നിറഞ്ഞ തിരുനോട്ടം അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു തരുമ്പോൾ ഒരിക്കലും അവനിക്ക് തെറ്റുകളിലേക്ക് പോകാൻ സാധിക്കില്ല. ഏത് സമയത്തും അവനിക്ക് ഈമാൻ ദൃഢമാകുമെന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്. അതോടൊപ്പം മഹാന്മാർ പറയുന്നു, എല്ലാ നിസ്കാരശേഷവും ഞാൻ പറഞ്ഞല്ലോ 66 വട്ടം. അതേസമയത്ത് 100 പ്രാവശ്യമാണെങ്കിലും 66 പ്രാവശ്യം, രണ്ട് ഓപ്ഷനാണ് പറയുന്നത്. ഒരാൾ 100 വട്ടം യാ അള്ളാഹ് എന്ന ഇസ്മിനെ പതിവാക്കുന്നു, മറ്റൊരാൾ 66 തവണ യാ അള്ളാഹ് എന്ന ഇസ്മിനെ പതിവാക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ ഹൃദയത്തിൽ ആന്തരികമായ വിജ്ഞാനം, അള്ളാഹു അവനിക്ക് ആന്തരികമായ അറിവുകൾ, ഏതോ ലോകത്തു നിന്നുമുള്ള അറിവുകൾ അള്ളാഹു അവനിക്ക് നൽകുന്നു. നാം അറിയാതെ വലിയ പരിജ്ഞാനമുള്ള, എല്ലാ വിഷയത്തിലും അവഗാഹമുള്ള വലിയ പണ്ഡിതനായി ആ മനുഷ്യനെ അള്ളാഹു മാറ്റിത്തരുമെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുകയാണ്. അപ്പം അത്രയും പവറുള്ളൊരു ഇസ്മാണ് യാ അള്ളാഹ് എന്ന് പറയുന്നത്. അതോടൊപ്പം ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ ജീവിതത്തിലുള്ള ഒരു പ്രയാസം അല്ലെങ്കിൽ ഒരു ഉദ്ദേശം, കഠിനമായി നാം ആഗ്രഹിക്കുന്ന ഒരു ഉദ്ദേശമാണ്, അത് നമുക്ക് സഫലമായി കിട്ടണം. അതിനു വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, യാ അള്ളാഹ് എന്ന ഇസ്മിനെക്കുറിച്ച് മഹാരഥന്മാർ പറയുന്നു. ഈ ഇസ്മിനെ ഒരു മനുഷ്യൻ വിജനമായ സ്ഥലത്തിരുന്നു കൊണ്ട് ഉളു എടുത്ത്, വിജനമായൊരു സ്ഥലം എന്ന് പറയുമ്പോൾ വീട്ടിനകത്ത് ഒരു റൂമിൽ, മറ്റു ശബ്ദങ്ങളൊന്നുമില്ലാത്തൊരു റൂമിൽ ഉളു എടുത്തിരുന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ 5000 പ്രാവശ്യം 5000 പ്രാവശ്യം യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്ന ഇസ്മ ഇങ്ങനെ 5000 പ്രാവശ്യം ഇങ്ങനെ പതിവാക്കുകയാണ്. ഈ ഓരോ ഇസ്മും ഇങ്ങനെ പതിവാക്കുന്ന സമയത്തും അവൻ്റെ മനസ്സുകൊണ്ട് അവൻ അള്ളാഹുവിനോട് പറയുന്നു, റബ്ബേ, എൻ്റെ ആഖിബത്ത് നന്നാക്കണം, അല്ലെങ്കിൽ എങ്ങനെ ഇങ്ങനെയുള്ളൊരു ഉദ്ദേശം എനിക്ക് നീ സഫലമാക്കി തരണം, എൻ്റെ കടങ്ങൾ റബ്ബേ നീ വീട്ടിത്തരണം, അല്ലെങ്കിൽ എൻ്റെ വീട് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയായി കിട്ടണം. ഇങ്ങനെ എന്തുദ്ദേശം കരുതുകയാണെങ്കിലും വിജനമായ സ്ഥലത്തിരുന്നു കൊണ്ട് 5000 പ്രാവശ്യം ഒരാൾ യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്ന് വിളിക്കുകയും ആ വിളിച്ച ശേഷം അള്ളാഹുവിനോട് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്യുകയും ചെയ്താൽ എന്തുദ്ദേശങ്ങളാണെങ്കിലും നാഥനായ റബ്ബ് അത് പൂർത്തിയാക്കി തരുമെന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ശുദ്ധമായ കാട്ടുതേൻ, പെട്ടിത്തേനല്ല, നാട്ടുതേനല്ല, കാട്ടുതേൻ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അല്പം നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ള ആളുകൾ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ശുദ്ധമായ നെയ്യും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. പശുവിൻ നെയ്യ്, നാടൻ നെയ്യാണ്. ആവശ്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം പറയുന്നു, ഏത് ഹലാലായ ഉദ്ദേശമാണെങ്കിലും 5000 പ്രാവശ്യം യാ അല്ലാഹ് എന്ന് ഉരുവിടുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്ത് ഉദ്ദേശങ്ങളാണെങ്കിലും എന്തും സഫലമാകില്ല, എനിക്ക് ആ ഉദ്ദേശം നേടിക്കിട്ടാൻ ആഗ്രഹം സഫലമായി കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് കരുതുന്ന ഉദ്ദേശങ്ങളാണെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു തആല ആ ഉദ്ദേശം അവനിക്ക് സഫലമാക്കി തരുമെന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്. അതോടൊപ്പം മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഒരാൾ എല്ലാ ദിവസവും 1000 വട്ടം യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്ന ഇസ്മ പറയുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തീർച്ചയായിട്ടും അവൻ്റെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഈ ഇസ്മ പതിവാക്കുന്നത് കാരണം കൊണ്ട് അവൻ്റെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ അള്ളാഹു നേടിക്കൊടുക്കും. പരാജയങ്ങളില്ലാത്തൊരു ജീവിതം അള്ളാഹു അവനിക്ക് നൽകുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യാ അള്ളാഹ് എന്ന ഇസ്മ അസ്മാഉൽ ഹുസ്നയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മാണെന്ന് മനസ്സിലാക്കി ദുന്യവിയും ഉഖ്റവിയുമായ ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം നേടാൻ ഈ പരിശുദ്ധ വചനം ഒരാളുടെ ജീവിതത്തിൽ വലിയ വിപ്ലവങ്ങളായിരിക്കും ഉണ്ടാക്കിത്തരിക. ഇവ യാ അള്ളാഹ് എന്ന ഇസ്മിനെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ ഈമാൻ ദൃഢമാകുമെന്ന് പറഞ്ഞു, മനസ്സ് ശുദ്ധിയാകുമെന്ന് പറഞ്ഞു, ഹലാലായ എന്ത് ഉദ്ദേശങ്ങളും അള്ളാഹ് സഫലമാക്കി തരുമെന്ന് പറയുമ്പോൾ ദുന്യാവും ആഖിറവും അവനിക്ക് വിജയിച്ചെടുക്കാൻ പ്രിയപ്പെട്ടവരെ, ഇത്തരം അസ്മാഉകൾ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ അവനിക്ക് വലിയ മാറ്റങ്ങളുണ്ടാക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ എപ്പിസോഡ് കേട്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും അവരുടെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ യാ അള്ളാഹ് എന്ന ഇസ്മ ദിനേന വർദ്ധിപ്പിക്കാനുള്ള ഒരു കാരണമായി ഈ വീഡിയോ മാറണം. അള്ളാഹു നിന്നെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് നീക്കിത്തരട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. ഏതൊരു ഇസ്മും ചൊല്ലിയതിനു ശേഷം നല്ല മനസ്സോടെ കൈകളുയർത്തി റബ്ബിനോട് ചോദിക്കുക, അള്ളാഹ് എനിക്ക് എൻ്റെ ഈ ഉദ്ദേശം സഫലമാക്കി തരണം, ഒരു പ്രയാസത്തിലും എന്നെ നീ പെടുത്തല്ലേ നാഥ എന്ന് നമുക്ക് ദുആ ചെയ്യാൻ കഴിയണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ കിട്ടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളൊക്കെ പെടുത്തി തരുമാറാകട്ടെ. മക്കളുടെ ദുസ്വഭാവങ്ങൾ മാറണമെന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ, ഒരുപാട് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, റബ്ബേ എല്ലാ ആളുകളുടെ കടങ്ങളും നീ വീട്ടി സന്തോഷവും സമാധാനവും നീ പ്രദാനം ചെയ്യണേ.